സാധാരണ നിലയിൽ ഒരു എഴുത്തുകാരൻ നമ്മെ വിട്ടു പിരിഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന തരത്തിലുള്ള ഒരു ദുഃഖമോ അല്ലെങ്കിൽ വേർപാടോ അല്ല എംടിയെ സംബന്ധിച്ച് ഓരോ മലയാളിക്കും ഉണ്ടാവുക. കാരണം ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ മലയാള സാഹിത്യത്തെപ്പറ്റിയും മലയാളത്തെപ്പറ്റിയും നമ്മൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിട്ടുള്ളത് എംടിയുടെ രചനകളിലൂടെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങൾ, ഒരു മലയാളി മുതൽ ഉന്നതമായ നിലയിലിരിക്കുന്ന ആളുകൾ വരെ ഒരുപോലെ മലയാളികൾ അത് പിന്നെ എംടിയുടെ ഈ വേർപാടിൽ ദുഃഖിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ മലയാള സാഹിത്യത്തിന് എംടി സംഭാവന ചെയ്തതുപോലെ നമ്മുടെ സാഹിത്യത്തെ ഇത്രയും ഉന്നതിയിലേക്ക് ഉയർത്തിയ മറ്റൊരു എഴുത്തുകാരനുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ എംടിയുടെ കാലം അവസാനിച്ചു എന്ന് പറഞ്ഞാൽ മലയാള ഭാഷയുടെ ഒരു യുഗം അവസാനിച്ചു എന്ന് പറയുന്നത് പോലെ നമുക്ക് പറയാവുന്ന, ഒരുപക്ഷെ മലയാള സാഹിത്യത്തെപ്പറ്റി എംടിയുടെ കാലത്തിന് മുമ്പും എംടിയുടെ കാലത്തിന് ശേഷവും എന്ന് വിഭജിക്കാൻ കഴിയാവും വിധത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് മഹാനായ എംടി. അദ്ദേഹത്തിൻ്റെ വേർപാട് അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള ഒന്നാണെന്ന് മാത്രമല്ല, ഇനിയൊരു എംടി നമുക്കുണ്ടാകുമോ എന്നുള്ളത് ഒരു നക്ഷത്രത്തിന് ശേഷം മറ്റൊരു നക്ഷത്രത്തെ കാത്തിരിക്കുന്ന പോലെയുള്ള ഒരു കാര്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എംടിയുടെ വേർപാട് അങ്ങേയറ്റത്തെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കുറേ ദിവസങ്ങളായി അദ്ദേഹം പിന്നെ രോഗാതുരനായിട്ടിരിക്കുമ്പോഴും നമ്മളൊക്കെ ആഗ്രഹിച്ചത് എംടി നമ്മെ വിട്ടു പിരിഞ്ഞ് പോകരുതെന്ന് അങ്ങേയറ്റം നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നെങ്കിലും മരണം അദ്ദേഹത്തെ കൊണ്ടുപോയി എന്നുള്ളതിൽ അങ്ങേയറ്റം ദുഃഖമുണ്ട്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.